സീമാജി, നമ്മള് ഇപ്പൊ നിൽക്കുന്ന സ്ഥിതിയിൽ നിന്ന് ഉന്നത തലത്തിലേക്ക് നമുക്ക് എങ്ങനെയായിരിക്കും ഒന്ന് പോവാൻ സാധിക്കുന്നത്?
അതും അതും വളരെ ഈസിയാണ്. നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് ആരെങ്കിലും എന്നെ രക്ഷിക്കൂ, എന്നെ എനിക്കൊന്നൊരു ഒരു ലിഫ്റ്റ് തരൂ, അല്ലെങ്കിൽ എനിക്ക് എന്നെ ഒന്ന് കൈപ്പിടിച്ച് ഉയർത്തൂ എന്ന് പറയേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
നമ്മൾ ഉള്ള സ്ഥിതിക്ക്, ഇതൊക്കെ സ്പിരിച്വൽ സയൻസിന്റെ ഡിവൈൻ ആയിട്ടുള്ള ടോപ്പ് സീക്രട്സ് ആണ്.
ഉം.
ആധ്യാത്മിക ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്ന, അതായത് ഈ ഈസി ആയിട്ട് സൂക്ഷ്മത്തിലാണ് മോക്ഷം എന്ന് പരമഗുരു പത്രിജി എപ്പോഴും പറയാറുണ്ട്.
ഉം.
അപ്പൊ ഈ സൂക്ഷ്മം എന്താണെന്ന് ആരും നമ്മളെ പഠിപ്പിക്കില്ല. ഒരു കോളേജസിലോ ഒരു സർവകലാശാലയിലോ ഒരു സ്കൂൾസിലോ ഒരു ടീച്ചേഴ്സിനും ഇത് പഠിപ്പിച്ച അറിഞ്ഞൂടാ. ആചാര്യന്മാർക്ക് പോലും ഈ ഒരു സീക്രട്സ് പഠിപ്പിക്കാൻ അറിയില്ല.
ഉം.
ഉള്ളതിന് നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നത സ്ഥിതിയിലേക്ക് ഉയരാം. ഉള്ളതിന് നന്ദി പറയാ.
ഉം.
അതായത് ഇപ്പൊ നമ്മള് ഒരു ഇപ്പൊ ഉള്ള ഈ ഒരു ജോബിൽ നിന്ന് ഇപ്പൊ മോൾക്ക് ഇതിന്റെ ഡയറക്ടർ ആവണമെന്ന് വിചാരിച്ചോ, അങ്ങനെ ഒരു ആഗ്രഹം വരുന്നതിൽ തെറ്റൊന്നുമില്ല.
ഉം.
ആർക്കും മനസ്സല്ലേ, മനുഷ്യനല്ലേ, ആഗ്രഹങ്ങളുണ്ടാവും. അപ്പൊ അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപയുടെ ജോലിയാണെന്ന് വിചാരിക്കുക. പതിനായിരം രൂപയുടെ ജോലിന്ന് ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ ജോലി കിട്ടിയാൽ നന്നായിരുന്നു എന്ന് നമുക്ക് തോന്നും.
ഉം.
അതിനുള്ള പ്രയത്നം ചെയ്യണമെങ്കിൽ ഈ വ്യക്തി നന്ദികേട് ആണ് ചെയ്യുന്നതെങ്കിൽ, നന്ദികേട് എങ്ങനെയാണെന്നറിയോ? ഈ പതിനായിരം രൂപയുടെ ജോലി വിളിച്ചു തരാൻ ഒരാൾ വേണ്ടേ പൊന്നെ?
അതെ.
നമ്മൾ പഠിച്ചിരുന്നു കുടുംബത്തിൽ കുത്തിരുന്ന ആരെങ്കിലും വന്നിട്ട് തരും. നമ്മൾ പോയപ്പോ നമ്മളെ വിശ്വസിച്ചിട്ട് ആ വ്യക്തി അവർക്ക് കഴിയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ടാലൻസിന്, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആ ഒരു പീരിയഡിന് ഇത് ഇത്രയും എന്നുവെച്ചാൽ അവർക്ക് എക്സ്പീരിയൻസും കൊടുക്കുന്നുണ്ട്, പൈസയും കൊടുക്കുന്നുണ്ട്.
ഉം.
അരെ എന്നെ വിശ്വസിച്ച ആ വ്യക്തിയോട് നന്ദി. എനിക്ക് കൂടുതൽ ഇപ്പൊ ഇരുപത്തയ്യായിരം രൂപയുടെ അല്ലെങ്കിൽ അൻപതിനായിരം രൂപയുടെ ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു തെറ്റുമില്ല. പക്ഷെ നന്ദികേടും കൊണ്ട് ഇവിടെ ഇരുന്നിട്ട് നമ്മൾ അതിന് പ്രയത്നിക്കുമ്പോ യൂണിവേഴ്സ് നമ്മളെ
ഉം. ഉം. ബ്ലോക്ക് ചെയ്യും.
ബ്ലോക്ക് ചെയ്യും. എന്നുവെച്ചാൽ നമുക്ക് സ്റ്റെപ്പ് കൂടെ മെല്ലെ മെല്ലെ കേറി വാ എന്ന് പറയും.
ഉം. ഉം.
ഒരായിരം സ്റ്റെപ്പ് ഉണ്ടാവും.
ഉം.
നമ്മൾ നന്ദി പറഞ്ഞു, ഈശ്വരാ ഇതെങ്കിലും എനിക്ക് തന്നല്ലോ മോനെ, thank you കേട്ടോ, എന്നെ വിശ്വസിച്ചല്ലോ, ഞാൻ പറഞ്ഞ് ഞാൻ വന്ന ഉടനെ എൻ്റെ ആ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ എന്നെ വിശ്വസിച്ച് എനിക്ക് തന്നില്ലേ, thank you. ആ വ്യക്തിയോട് thank you, നമ്മൾക്ക് കിട്ടുന്ന സാലറിയോട് thank you, എനിക്ക് പതിനായിരം രൂപ കിട്ടുന്നുണ്ട്, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എനിക്ക് ഇതെങ്കിലും കിട്ടുന്നല്ലോ, thank you. അതേപോലെ തന്നെ നമ്മൾ ആ പണി ചെയ്യുന്ന ആ ഇതുണ്ടല്ലോ, ഇപ്പൊ ഒരു ഓഫീസാണ് അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു പോസ്റ്റാണ്, ആ ഒരു പോസ്റ്റിനോട് നന്ദി, ആ ഒരു ജോബിനോട് നന്ദി, thank you, എൻ്റെ ജോബിൽ ഞാൻ വളരെ സംതൃപ്തിയാണ് കേട്ടോ, thank you, ഇതെങ്കിലും എനിക്ക് കിട്ടിയല്ലോ, ഇതിനുള്ള അർഹത എനിക്കുണ്ടല്ലോ.
അതെ.
എല്ലാത്തിനോടും നമ്മൾ നന്ദി പറയാം മോളെ. നന്ദി പറയുമ്പോ നമ്മളുടെ ഈ അപ്ലിഫ്റ്റിംഗ് എന്നുള്ളതുണ്ടല്ലോ, പ്രൊമോഷൻ എന്നുള്ളത് ഈസി ആവും.
ഉം.
എന്താ വെച്ചാൽ നന്ദി പറയുമ്പോൾ നമ്മൾ അവിടുത്തെ പാഠം പഠിച്ചു എന്നർത്ഥം.
ഉം.
ആ എക്സ്പീരിയൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നന്ദികേട് കാണിക്കുമ്പോൾ ഇതേ അഗൈൻ നമ്മൾ ഇരുപത്തയ്യായിരം കിട്ടിയാലും നമ്മളുടെ നന്ദികേട് ഉണ്ടാവും. നമ്മൾ നന്ദി എന്നുള്ള പാഠം പഠിക്കില്ല, നമുക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാവും.
അതെ. ഉം.
ആ ഒരു സിറ്റുവേഷനിൽ തുടരാൻ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ദുർഗുണങ്ങൾ സമ്മതിക്കില്ല.
ഉം. ഉം.
നന്ദി പറയാൻ കഴിയാത്തത് പലരും അത് ഓരോരുത്തർ ജോലി ചെയ്യുമ്പോൾ മറ്റിടത്തേക്ക് ജോലിക്ക് പോവും, അവിടെ നമ്മൾ പലതിനും പ്രയത്നിക്കും, അതൊക്കെ ഓക്കെ. പക്ഷെ അവിടെ പോയാലും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല.
എല്ലാ എന്ത് കാര്യം നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ മോളെ? സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട്.
സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട്.
ഈ സാറ്റിസ്ഫാക്ഷൻ ആർക്ക്? എല്ലാം ഉണ്ട്, പക്ഷെ എനിക്ക് സംതൃപ്തിയില്ല. ഒരുപാട് പണമുണ്ട്, സംതൃപ്തിയില്ല.
ഉം.
നല്ല ജോലിയൊക്കെ തന്നെയാണ്, പക്ഷേ നല്ല സാലറിയൊക്കെ തന്നെയാണ്, പക്ഷെ എന്തോ ഒരു എന്തുകൊണ്ടാ ഡിസ്കംഫർട്ട്, എന്തുകൊണ്ടാണ് ആ ലോഭം?
ഉം.
ഒരിക്കലും തിരിച്ചറിയാൻ പോലും പറ്റില്ല. നീ സന്തോഷവാനല്ലേ ചോദിച്ചാ ആ കുഴപ്പമില്ല. എന്തുകൊണ്ടാ യെസ് I am happy എന്ന് പറയാൻ പറ്റാത്തത്? ഭൗതികതയിലുള്ള ഒരു വ്യക്തിക്ക് ആ പണത്തോടുള്ള ആർത്തിയോ അല്ലെങ്കിൽ ആ പണമാണ് അവരുടെ ആ അവരുടെ എയിം. ഇത്രയും സാലറി എനിക്ക് റീച്ച് ആവണം, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചത് ആ പദവിയാണെന്നുള്ളവർക്ക് ഈ തിരിച്ചറിവ് ഉണ്ടാവില്ല മോളെ. ഈ തിരിച്ചറിവുള്ളവർ അയ്യായിരം ഉറുപ്പ്യക്ക് സംതൃപ്തരായിരിക്കും.
ഉം.
ഇവരുടെ സംതൃപ്തി തന്നെ ഇവരുടെ കംപ്ലീറ്റ് സിറ്റുവേഷൻസിനെ ക്രിയേറ്റ് ചെയ്യും. ഈ അയ്യായിരം ഉറുപ്പ്യയുടെ ഉള്ളിൽ ഒതുങ്ങുന്ന വിധത്തിലുള്ള പരിസ്ഥിതികൾ, അല്ലെങ്കിൽ ആ അതിൽ അവർ സംതൃ സംതൃപ്തിയാണ്, അവർ അവർക്ക് കംപ്ലൈന്റേ ഇല്ല.
ഉം. ഉം.
അപ്പൊ അവർക്ക് എന്താ പറയുക, വിളിച്ചു കൊടുക്കും. പത്താം ക്ലാസ് പാസ്സായിട്ടേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അത്രയും നോളജ് ഉണ്ടാവില്ല അവർക്ക്, അത്രയും ആ ഒരു നല്ല പദവിയിലേക്ക്.
ഉം. ഉം.
പക്ഷെ ഇവർ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, എല്ലാത്തിനോടും നന്ദി, ഒരിക്കലും കംപ്ലൈന്റ് ഇല്ല. ഇങ്ങനെ ഒരു നശിച്ച ജോബ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വൃത്തികെട്ട പരിസ്ഥിതി, അങ്ങനെ വൃത്തികെട്ട കൊളീഗ്സ്, അങ്ങനെ ഒരു ഓഫീസർ, ഒന്നിനും ഇങ്ങനെ ഈ ശമ്പളം ഒന്നിനും തികയണില്ല, അത് കിട്ടുന്നത് എങ്ങനെ പോകണമെന്ന് അറിയണില്ല. കണ്ടോ, നന്ദികേട്, പരിപൂർണ നന്ദികേട്. സൂക്ഷ്മം കൊണ്ടാ കളിക്കുന്നത് കേട്ടോ. വി എം സി പഠിപ്പിക്കുന്ന കംപ്ലീറ്റ് സൂക്ഷ്മ രഹസ്യങ്ങളാ ബേബി, മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അപ്പൊ ഉള്ളതിന് അരേ എനിക്ക് ഇത്രയെങ്കിലും കിട്ടിയല്ലോ, നന്ദി, ദൈവത്തിന് നന്ദി.
മനസ്സിലായി.
ഇതും കൂടി കിട്ടാത്ത എത്രയോ പേരിൽ ഞാൻ ബെറ്റർ അല്ലേ, thank you. എത്രയോ പേര് പഠിച്ചിട്ട് വീട്ടിലിരിക്കുന്നുണ്ട്, എനിക്ക് ഇതെങ്കിലും കിട്ടിയല്ലോ. എനിക്ക് വെറുതെ വീട്ടിലിരുന്ന് ഇറിറ്റേഷനായി പോയി, ടെൻഷനായി പോയി, മറ്റുള്ളവർക്കും കൂടി ഞാൻ വെറുതെ പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യാതെ എനിക്ക് ആ ഒരു ഫ്രീക്വൻസിയിൽ നിന്ന് എനിക്ക് ഒരു ചേഞ്ച് എന്നുള്ളത് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും ഞാൻ ഭാഗ്യവതിയാണ്, thank you. എല്ലാം കൊണ്ടും ഞാൻ ഭാഗ്യവതിയാണ്. അപ്പൊ ഉള്ള സൗഭാഗ്യത്തിന് ഉള്ളതിന് നന്ദി പറഞ്ഞാൽ ഉന്നത സ്ഥിതിയിലേക്ക് വരാന്നുള്ളതാണ്. അത് ഇത് ഏറ്റവും വലിയ, അതായത് ലിഫ്റ്റാണ് മോളെ. ഇതിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇരുപതാമത്തെ നിലയിലേക്ക് നീ അവിടെ ഹാപ്പി ആയിട്ട് കുറച്ച് ഒരു വൺ മിനിറ്റിൻ്റെ ഉള്ളിൽ നീ എത്തിപ്പെടും എന്നർത്ഥം.
ഉം. ഉം.
അത്രയും സീക്രട്ട് ആണത്. പിന്നെ എന്ത് ഇപ്പൊ നമുക്കൊരു കഷ്ടങ്ങൾ വന്നു, ഇപ്പൊ നമ്മളെ ദ്രോഹിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നമുക്കൊരു രോഗം വരുന്നു.
ഉം.
രോഗം വരുന്നത് എന്തുകൊണ്ടാ? പൂർവജന്മ പാപകർമ്മങ്ങൾ ക്ഷയിക്കുകയാണ്.
പാപങ്ങൾ.
രോഗമായി, ദുരിതമായി, സങ്കടമായി, കണ്ണീരായി, അങ്ങനെ ദുഃഖമായിട്ട് നമുക്ക് പാപകർമ്മം ക്ഷയിക്കുകയാണ്. അയ്യോ ക്ഷയിച്ച് എൻ്റെ കർമ്മങ്ങൾ കഴിഞ്ഞു പോവാ, thank you. മനസ്സിലായോ?
ഉം.
അപ്പൊ ആ രോഗങ്ങൾ, ഈ ഒരു പെയിൻ എനിക്ക് അനുഭവിക്കുന്നു. അപ്പൊ ആ പെയിൻ ആരുടെയോ കാല് ചവിട്ടി ഓടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിനെ ചവിട്ടി ചവിട്ടിട്ട് അല്ലെങ്കിൽ അതിനെ വേദനിപ്പിച്ചിട്ടുണ്ടാവും.
<laughs>
അതെന്റെ പെയിൻ ആയിട്ട് തന്നെ അനുഭവിച്ച് എന്റെ സഫറിങ് എനിക്ക് തന്നുകൊണ്ടിരിക്കുക. തന്നുകൊണ്ടിരിക്കുമ്പോ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ നീറിക്കൊണ്ടിരിക്കും. ഞാൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഭാരം കുറഞ്ഞുകൊണ്ടിരിക്കുക. Thank you.
എനിക്കെന്തിനാ ഈ കഷ്ടം വന്ന്, എന്തൊരു ശാപം പിടിച്ച ജന്മ, എനിക്ക് മാത്രം ഈ കഷ്ടങ്ങൾ വരേണ്ട ആവശ്യം എന്താ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഉം.
ഫോക്കസ് മുഴുവൻ എവിടേക്കാ? ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കെന്തിനാ ഇത് തന്നു, ആര് തന്നു, ദൈവം തന്നു, നമ്മുടെ ക്രിയേഷനാണ്.
ഞാനും ചെയ്തിട്ടില്ല. നമ്മളത്
അപ്പൊ ഇത് അനുഭവിച്ചു പോവുകയാണ്. Thank you, എല്ലാത്തിനും thank you. ഒരു വീടുണ്ടാകുമ്പോൾ നമ്മൾ thank you പറയോ ദൈവത്തിനോട്? ഒരു വീടുണ്ടായ ഒരു പത്ത് സെന്റ് മണ്ണ് വേ ദൈവമേ നന്ദി, thank you universe. അതേപോലെ ആ പണത്തിന് നമുക്ക് സഹായം ചെയ്യപ്പെട്ട, അല്ലെങ്കിൽ നമ്മുടെ സേവിങ്സിന് thank you. നമ്മളത് നശിപ്പിച്ച് കളഞ്ഞില്ലല്ലോ, നമുക്കത് സേവ് ചെയ്യാൻ തോന്നിയല്ലോ. പിന്നെ ആരെയും പറ്റിക്കാത്ത, ആരെയും വേദനിപ്പിക്കാത്ത ഈ സമ്പാദ്യം ധർമ്മത്തിൽ എനിക്ക് സമ്പാദിക്കാൻ പറ്റിയത് കൊണ്ട് ശാശ്വതമായി എനിക്ക് നിലനിൽക്കും. ഈ ബുദ്ധി എനിക്ക് തന്നതിന് thank you. എല്ലാത്തിനും thank you. നമുക്കൊരു വഴി കാണിച്ചു തന്ന, ഒരു വഴി പറഞ്ഞു തന്ന വ്യക്തിക്ക് നമ്മൾ thank you പറയും. പലരും അതിന് thank you പോലും പറയാത്ത ആൾക്കാരുണ്ട്. നിരന്തരം ഗ്രാറ്റിറ്റ്യൂഡ് മോളെ. ഗ്രാറ്റിറ്റ്യൂഡ് ആരാണോ നിരന്തരം റിലീസ് ചെയ്യുന്നത് അവരുടെ ജീവിതത്തിലേക്ക് സർവ്വസൗഭാഗ്യങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്.
അങ്ങനെ നമ്മൾ ഉന്നത തലങ്ങളിലേക്ക് എത്താം.
ഉള്ള സ്ഥിതിയിൽ നിന്ന് ഏത് സ്ഥിതിയാണോ നമ്മൾ ദുരിതമാണോ അനുഭവിക്കുന്നത്, ദുഃഖമാണോ അനുഭവിക്കുന്നത്, കഷ്ടങ്ങളാണോ, ഉന്നത സ്ഥിതിയിലേക്ക് ഈസി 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 ആയിട്ട് ഷിഫ്റ്റ് ആവും.
ഉം.
എല്ലാത്തിനും നന്ദി പറയാ, ഒരു കംപ്ലൈന്റും ഇല്ലാതെ.
ഉം.
മറ്റുള്ളവർ എന്ത് ചോദിക്കുന്നു? അയ്യോ സന്തോഷാ, ഞാൻ ഹാപ്പിയാ, നന്ദി, thank you.
<laughs> ഉം.
യൂണിവേഴ്സിനോട് നന്ദി അല്ലാതെ, ദൈവത്തിനോട് നന്ദി അല്ലാതെ, പ്രപഞ്ചശക്തിയോട് നന്ദി അല്ലാതെ, എനിക്കിതൊക്കെ അനുവദിച്ച് തന്നവരോട് നന്ദി അല്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. കഴിഞ്ഞു മോളെ, അവിടെ ഫ്രീക്വൻസി മൊത്തം പ്രാണശക്തി എങ്ങോട്ടാ പോകുന്നേ? ഗ്രാറ്റിറ്റ്യൂഡ് എനർജീസ് യൂണിവേഴ്സിലേക്ക് റിലീസ് ചെയ്യുമ്പോൾ ഇത്രയും ഉള്ളതിന് ഇത്രയും നന്ദി പറയുമ്പോൾ ഇനി അതിലുപരി നന്ദി പറയാനുള്ള സിറ്റുവേഷൻസ് യൂണിവേഴ്സ് നമുക്ക് തരും.
ഗ്രാറ്റിറ്റ്യൂഡിലേക്ക് ദൈവം തരും. ഉം.
ഉള്ള സ്ഥിതി ഏത് സ്ഥിതിയാണെങ്കിലും അതിന് നന്ദി പറയും. ഒരു പരിഭവം പറയരുത്, ഒരു കംപ്ലൈന്റും പറയരുത്, മറ്റുള്ളവരെ കുറ്റവും പറയരുത്, വിമർശിക്കരുത്, അതിനെ ശപിക്കരുത്.
ഉം. ഉം.
ഓക്കെ, എല്ലാത്തിനും നന്ദി, thank you, Thank you.
നന്ദി പറയുക.
ഒന്ന് വീണാലും thank you, എല്ലാത്തിനും thank you, thank you, thank you, thank you, എല്ലാത്തിനും. രാവിലെ മുതൽ രാത്രി വരെ thank you പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാത്തിനും thank you പറഞ്ഞു. കുടിക്കുന്ന വെള്ളത്തിനോട്, കഴിക്കുന്ന ഭക്ഷണത്തിനോട്, ഉണ്ടാക്കി തന്നവരോട്, ആ ഇത് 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 ആര് കൃഷി ചെയ്തു, അല്ലെങ്കിൽ ഈ ഒരു തുണി എനിക്ക് എനിക്ക് ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു ഡ്രസ്സ് ആര് തുന്നി, എനിക്ക് എത്ര ഭംഗിയായിട്ട് ഇത് ചേർച്ചയുണ്ട്, thank you. ഇത് നമ്മൾ കണ്ണാടിയിൽ നോക്കിയിട്ട് തന്നെ അപ്പ എന്തൊരു ഭംഗിയാ, Thank you ട്ടാ.
ഉം.
അങ്ങനെ നമുക്ക് തന്നെ നമ്മൾ thank you പറഞ്ഞോണ്ട് എല്ലാവരോടും thank you പറഞ്ഞോണ്ട് ബസ്സിൽ പോവാണെങ്കിലും എത്ര പെർഫെക്റ്റ് ആയിട്ട് ആ ബസ് ഡ്രൈവർ കൊണ്ടുവന്നു, എന്നെ ഹാപ്പി ആയിട്ട്.
ഉം.
എല്ലാവരുടെയും ജീവൻ എത്രയോ പ്രാധാന്യം നൽകി, thank you.
ഉം.
സമയത്തിന് വണ്ടി വന്നു, thank you. സമയത്തിന് വണ്ടി വന്നില്ല, also thank you, thank you.
<laughs>
അതൊരു എക്സ്പീരിയൻസ്.
ഉം.
ആ ഈ ഒരു എക്സ്പീരിയൻസിനെ ഞാൻ എങ്ങനെ ഫേസ് ചെയ്യുന്നു, thank you. എല്ലാത്തിനും thank you പറഞ്ഞു നോക്ക് മോളെ, എന്തായിരിക്കും ആ റിസൾട്ട് എന്ന് അനുഭവിച്ചു അനുഭവിച്ചിട്ട് അനുഭവം പറയും.
എല്ലാത്തിനും നന്ദി പറയുക.
ഓക്കെ, ഇത് കേൾക്കുന്നവരെല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യണം, ഒരു രൂപ പോലും ചെലവില്ല.
ഓക്കെ.
Thank you ഈ ഒരു ചോദ്യം ചോദിച്ചതിന്.
<laughs> ഓക്കെ സീമാജി.
യാ.